ഹലോ, ഇന്നത്തെ വീഡിയോ കൃഷ്ണനെ വെച്ചിട്ടുള്ള ഈ സ്റ്റാൻഡ് എങ്ങനെ ഉണ്ടാക്കി അതാണ് ഈ വീഡിയോയിൽ ഇന്ന് പറയാൻ പോകുന്നത്. വിഷുവിൻ്റെ തലേ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനിങ്ങനെ ഈ സ്റ്റാൻഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ അതിൻ്റെ ലെങ്തിയസ്റ്റ് വീഡിയോ ഇടുന്നതായിരിക്കുന്നു. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഫോം ബോർഡാണ്. പിന്നെ പ്രധാനമായിട്ട് വേണ്ടത് ഈ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന കുറച്ച് ഇതുപോലത്തെ സാധനങ്ങളാണ്. ഞാനതവിടെ പീടികയിൽ കണ്ടുതരാം, അവരുടെ അടുത്ത് ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടാണ് ആ സാധനങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ക്ലോത്തുമാണ് വേണ്ടത്. പിന്നെ ഇതെല്ലാം ഒട്ടിക്കാനുള്ള പശ ഒരു ബക്കറ്റിൻ്റെ മൂടി വെച്ചിട്ടാണ് ഞാനിത് മെഷർ ചെയ്യുന്നത്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ കുറച്ച് സമയം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഞാൻ അച്ഛനെ കൊണ്ട് ഇതെല്ലാം കട്ട് ചെയ്യിപ്പിക്കുകയും മെഷർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടത് നമ്മൾ ഈ ക്ലോത്തിൽ അളവനുസരിച്ച് ഇത് കട്ട് ചെയ്തെടുക്കുക എന്നാണ്. ഈ ഒരു ഷേപ്പാണ് നമുക്ക് വേണ്ടത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ബേസ്. അതിനുശേഷം കുറച്ചുകൂടി വലുപ്പത്തിൽ ഞാൻ ആ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ പശ വെച്ച് ഞാൻ നല്ലോണം അത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഭാഗം പുറത്തേക്ക് നിൽക്കുന്ന വിധത്തിലാണ് ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പശ വെച്ച് ക്ലോത്ത് നല്ലോണം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഞാനത് ഡ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഇത് അധികം ഡ്രൈ ആക്കാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമില്ല, കാരണം പെട്ടെന്ന് ഉണങ്ങുന്ന അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു പശയാണിത്. പിന്നെ ആ തുണിയിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു. കയ്യിൽ പെട്ടെന്ന് ഒട്ടുന്നതുകൊണ്ട് തന്നെ ഞാനൊരു സ്റ്റിക്ക് വെച്ചിട്ടാണ് പിന്നെ ഗമ്മെല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കൈ കൊണ്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നീട് കയ്യിലുള്ള പശ പോക്കാൻ വേറെ ഒരു പണി എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് മാക്സിമം ഇങ്ങനെ ഒരു സ്റ്റിക്ക് വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നതാണ് എളുപ്പം. സ്റ്റിക്ക് വെച്ചിട്ട് തന്നെയാണ് മാക്സിമം ഞാൻ ഒട്ടിച്ചത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ഷമ പോലെ ഇരിക്കും. ഏകദേശം ഒരു നാല് മണിക്കൂർ കൃത്യമായി പറഞ്ഞാൽ ബ്രേക്ക് ഇല്ലാതെ ഒരു നാല് മണിക്കൂർ ചെയ്തിട്ടാണ് ഞാനിത് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പതിനാലാം തീയതി വിഷു ആണെങ്കിൽ പന്ത്രണ്ടാം തീയതിയാണ് ഞാനിതിൻ്റെ പ്രൊഡക്റ്റ് എല്ലാം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീട്ടിലെത്തി ഒരു ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്കൂറോളം ഇതിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടെത്തണം. ഞാനൊരു പേപ്പർ ഇതുപോലെ മടക്കിയിട്ടാണ് അതിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടെത്തിയത്. ഇങ്ങനത്തെ ഈ റൗണ്ട് പാക്കറ്റിനുള്ളിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല സന്തോഷമായിട്ടോ, കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്നാണല്ലോ. അപ്പോൾ രണ്ടെണ്ണം കിട്ടിയാൽ പിന്നെ ചോദിക്കാനില്ലല്ലോ. പിന്നെ ഇതുപോലെ ഒന്ന് നല്ലോണം മാർക്ക് ചെയ്തിട്ട് അതിന് ചുറ്റും ഞാൻ ഈ ബീഡ്സ് ബീഡ്സ് എന്ന് തന്നെ പറയാം, കാരണം എനിക്ക് ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. ആരെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ നെറ്റിപ്പട്ടവും ആലവട്ടമൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണിത്. അത് വെച്ചിട്ടാണ് ഞാനിത് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഒന്നാമത് ഈ സാധനത്തിനൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ ഞാൻ ഒരു ഓരോ പാക്കറ്റായിരുന്നു എല്ലാത്തിനും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ആദ്യത്തെ ലെയർ കംപ്ലീറ്റ് ചെയ്യുന്നത്. പിന്നെ നല്ലോണം ഗ്യാപ്പ് ഇട്ടിട്ടാണ് രണ്ടാമത്തത്. കാരണം ഇത് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെയും പോയി വാങ്ങാനുള്ള പൈസയോ അല്ലെങ്കിൽ സമയമോ ഉണ്ടായിരുന്നില്ല. ഡേ ലൈറ്റിൽ തന്നെ ഇത് വീഡിയോ കംപ്ലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ പർച്ചേസ് ചെയ്യാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രാത്രിയാവും വീട്ടിലെത്താൻ.
നടുക്ക് ഇതുപോലത്തെ ഒരു സെക്ഷൻ ഒപ്പിച്ചതിന് ശേഷം അടുത്ത ഞാൻ എഡ്ജിലാണ് കൊടുക്കുന്നത്. കാരണം നമ്മളടുത്ത് ഇത് തീർന്നു പോകരുതല്ലോ. അപ്പോൾ ആ റൗണ്ടിൻ്റെ പോർഷനിലും പിന്നെ ഈ സ്ക്വയറായിട്ട് വരുന്നിടത്തിലൊക്കെ അറ്റത്ത് ഇങ്ങനെ നല്ലോണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ടൈം ലാപ്സിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്കിതിൻ്റെ എക്സാക്റ്റ് ടൈം മനസ്സിലാവില്ല. പക്ഷേ മാക്സിമം ഞാൻ ഇതിൻ്റെ ടൈം കൂട്ടിയിട്ടിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ മഴത്തുള്ളി പോലുള്ള ഒരു സാധനമാണ് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ പേരും എനിക്കറിയില്ല. നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന പീടികയിൽ പോയിട്ട് ഞാനിങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് അതെടുത്ത് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചേച്ചി എനിക്കത് വേണം എനിക്കത് വേണം എന്നൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താ ഞാൻ പർച്ചേസ് ചെയ്യാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെയാണ് പറയൽ. കാരണം നമുക്കറിയില്ലെങ്കിൽ നമ്മളിങ്ങനെയൊക്കെയല്ലേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇനി അടുത്തത് അതിൻ്റെ ബേസ്, നമ്മൾ ഈ കൃഷ്ണനെ വെക്കാനുള്ള ഒരു തട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനും ഞാൻ ഫോം ബോർഡ് ഉപയോഗിച്ച് നല്ലോണം ഒരു സ്ക്വയർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരു ഒരു കട്ട അതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ സാധനം നല്ല വലുപ്പമായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കി കഴിയുമ്പോൾ വീണ്ടും പ്രശ്നമാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് നല്ലോണം എല്ലാം ഒട്ടിച്ചതിന് ശേഷം ഒന്നുകൂടി ചെറുതാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ ടൈം ഒന്ന് മെൻഷൻ ചെയ്യാവുന്നതാണ്. പിന്നെ ബാക്കി വന്നിട്ടുള്ള ക്ലോത്തുകൾ ഞാനത് നല്ലോണം കവർ ചെയ്ത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാണുന്ന പോർഷൻസിന് മാത്രമേ ക്ലോത്ത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഏകദേശം എല്ലാം ഞാൻ പിശുക്കിയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ലോണം ക്ലോത്ത് നല്ലോണം ഒട്ടിച്ചതിന് ശേഷം ആ മഴത്തുള്ളി പോലുള്ള ആ ബീഡ്സാണ് ഞാൻ ഇതിന് ഡെക്കറേറ്റ് ചെയ്യാൻ വെക്കുന്നത്. അത് ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. താഴെയെല്ലാം നല്ലോണം ഒട്ടിച്ചതിന് ശേഷം ഞാനൊരു മുകളിൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ചായ റൗണ്ട് ഷേപ്പുള്ള ബീഡ്സും കൂടി ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഈ ബേസിലേക്ക് ഈ തട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഏകദേശം പണിയെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. കുറച്ച് സമയം കുറേ നല്ലോണം ക്ഷമയുണ്ടെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്കും ട്രൈ ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.